എന്റെ കൈ ഇങ്ങനെ ഇരിക്കോളാം. എന്നിട്ട് മാറ്റം അങ്ങോട്ട് ഞാൻ പോട്ടെ. എന്തോടെ എന്റെ ബാഗ് പിടിക്കണം?
രണ്ട് കൊടുക്കണം കേട്ടാ.
എന്റെ ബാഗ് പിടിക്കണം എന്തിനാ? ഞാൻ എല്ലാ സ്കൂളിലും കൊടുക്കും.
ആരാണ് നിന്റെ നിനക്ക് സാധനം എത്തിച്ചേരുന്നത്? എന്തായി നമ്മൾ അന്വേഷിക്കാൻ പോയ കേസ്?
പ്രതി ഒരു ലേഡി ആയതുകൊണ്ട് പെട്ടെന്ന് അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല സാർ.
ലേഡിയാണല്ലേ?
ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്.
അതേപോലെ ഈ ലഹരി വസ്തുക്കളെ ഉപയോഗങ്ങൾ ഇപ്പോൾ വളരെ കൂടുതലായി വന്നുകൊണ്ടിരിക്കും. അത് ഏതെങ്കിലും വിവരം കിട്ടിക്കഴിഞ്ഞാൽ അപ്പോഴേ നമ്മൾ അതിനുള്ളൊരു നടപടിയിലോട്ട് പോകണം.
Okay sir.
അപ്പോൾ മുകളിലുള്ള ഓർഡർ എന്ന് പറഞ്ഞാൽ ലഹരി ഉപയോഗം ഏത് കണ്ടാലും അല്ലെങ്കിൽ അത് വിൽ വിൽക്കുന്നവരെയൊക്കെ അതിനുള്ള നടപടി ഉണ്ടാക്കാൻ വേണ്ടിയാണ് മോളിൽ നിന്ന് ഓർഡർ ഉള്ളത്.
Okay sir.
എന്തായാലും ഞാൻ വിളിക്കാം.
ശരി.
ഹലോ.
ഹലോ,
ആ, എവിടെയാണ്?
നിനക്ക് സാധനം വേണ്ടേ?
സാധനം വേണം. നാളെ കോളേജ് ജംഗ്ഷന്റെ അവിടെ കൊണ്ടുവരണോ?
ആ, ഞാൻ എന്നും വരണ സ്ഥലത്ത് വരാം.
എങ്ങനെ കൊണ്ടുവരും?
അതൊക്കെ ഞാൻ എത്തിക്കും നല്ല സേഫ്റ്റി ആയിട്ട്. നീ നിന്റെ കാര്യം നോക്ക്. ശരിയെങ്കിൽ.
Okay okay.
Hello sir.
Hello hello, ആ ആരാണ്?
സർ, ഞാൻ വിളിച്ചത് ഞാൻ ഇൻഫോർമേഷൻ തരാൻ വേണ്ടി വിളിച്ചതായിരുന്നു.
ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഇവിടെയുള്ള സ്കൂളിൻ്റെ ഫ്രണ്ടിൽ ഡ്രഗ്സുമായിട്ടൊരു ഒരു പെൺകുട്ടി നിൽക്കുന്നുണ്ട്. അത് സ്ഥിരമായിട്ടുള്ളത്
എവിടെയാണ് എവിടെയാണ് കറക്റ്റായിട്ട് ഏത് ഏത് ഭാഗത്താണ്?
സ്കൂളിൻ്റെ വെസ്റ്റ് വെസ്റ്റ് സൈഡിലായിട്ട് വരും.
ഏത് സ്കൂളിൻ്റെയാണ്?
നമ്മളിവിടെ പഞ്ചായത്തിൻ്റെ അവിടെ സ്കൂളില്ലേ, അവിടെ.
ഓ ഓ ഓ ഓ ഓ എത്ര എത്ര പ്രായം വരും ആ പെൺകുട്ടിക്ക്?
ഞാൻ
എത്ര പ്രായം വരും? ഫോട്ടോ ഉണ്ടോ നിങ്ങളെ കയ്യിൽ? ഫോട്ടോ വല്ലതും കയ്യിലുണ്ടോ?
കാണുമ്പോൾ ഒരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സിനിടയിൽ വരും. ഫോട്ടോയും ഡീറ്റെയിൽസും ഞാൻ സാറിന് വാട്സപ്പ് ചെയ്യാം.
ആ ആ വ്യക്തമായ വിവരം ലഭിച്ചതാണോ നിങ്ങൾക്ക്?
ആ അതെ, സ്ഥിരമായിട്ട് നമ്മൾ ശ്രദ്ധിച്ചതുകൊണ്ടാണ് പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് സാറിനെ അറിയിച്ചത്.
ചെയ്യാം ചെയ്യാം, നിങ്ങൾ നടപടിയെടുക്കാം നടപടിയെടുക്കാം. എൻ്റെ ഫോട്ടോ ഉണ്ടോ നിങ്ങളെ കയ്യിൽ?
ഫോട്ടോ ഞാൻ വാട്സപ്പ് ചെയ്യാം sir.
Okay okay okay. നിങ്ങൾ പറഞ്ഞ കാര്യം ഞങ്ങൾ രഹസ്യമായി സൂക്ഷിക്കും.
Okay sir.
Okay.
Okay sir, thank you.
Hello, നീ ഇതെവിടാ? ഞാൻ സ്കൂളിന്റെ ഫ്രണ്ടിലെത്തി. താഴെയോ? ആ സ്റ്റെപ്പ്, ആ അവിടെ നിൽക്കുന്ന അതാ വരണം.
നീ എപ്പോ വന്ന്?
ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ വന്നിട്ട് ഒരുപാട് നേരമായി.
നിക്കേ, ഈ സാധനം കൊണ്ടുവരാൻ പെട്ട പാടുതാ.
എവിടായിരുന്നു ഇത്രയും നേരം?
പിടി പിടി, പെട്ടെന്ന് പിടി. ഇത്രേ ഉള്ളൂ സാധനം.
ഇത്രയേ ഉള്ളോ?
സ്കൂളിലുള്ള പിള്ളേർക്ക് കൊടുത്ത് സാധനം തീർന്നു. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ നിനക്ക് ഒരുപാട് തരാം. ഓക്കെ, എനിക്ക് സംസാരിച്ചിരിക്കാൻ നേരമില്ല.
ഞാൻ കുറച്ചുകൂടി ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
എനിക്ക് ഇനി രണ്ടു മൂന്ന് പേർക്ക് കൂടെ കൊടുക്കാനുണ്ട്. ഇപ്പം തൽക്കാലം ഇത്ര പോക്കേ.
ഏ പറഞ്ഞ ലൊക്കേഷൻ ഇതാണെന്ന് തോന്നുന്നു കേട്ടോ. എന്താടി എൻ്റെ പേര്?
എന്തേ എന്തേ
ഏ എൻ്റെ ബാഗിലെന്താ?
ബാഗിൽ എൻ്റെ സാധനങ്ങൾ, ഫോൺ എങ്ങോട്ടോ?
ഏ എന്തോ ബാഗിൽ?
ബാഗിലെന്തോ എൻ്റെ സാധനങ്ങൾ, ഞാൻ
സാർ ആ ഫോണൊന്ന് പരിശോധിച്ചാൽ അറിയാൻ പറ്റും.
നോക്ക്, ബാഗ് കൊടുക്കാൻ.
എൻ്റെ ബുക്കും സാധനം എൻ്റെ ബാഗിൽ ഞാൻ കൊടുക്കത്ത്.
ബാഗ് വാങ്ങി, ബാഗ്
എൻ്റെ ബാഗിന് നിങ്ങളെ എന്തിനാ എൻ്റെ ബാഗ് പരിശോധിക്കണേ?
ബാഗ് മിണ്ടായി മിണ്ടായി അവിടെ
താനാണോ എന്നെ കുറ്റം പറയാൻ?
ഞാനെന്നോ നന്നായി പോയി.
സാധനങ്ങൾ എടുത്ത് ബാഗ് ഇങ്ങനെ താടോ. ആഹാ, തന്നെ ഞാൻ കാണിച്ചു തരാം. എൻ്റെ ബാഗ് പരിശോധിക്കണം അല്ലേ?
നോക്കാം, വല്ലതും ഉണ്ടോ? ഏ
ഇല്ല ഇല്ല, വേറെ ഒന്നുമില്ല.
ഇങ്ങോട്ട് എൻ്റെ ബാഗ്
വേറെ എവിടെയാണ് കയറ്റി വെച്ചേക്കുന്ന? ഏ
എവിടെ എൻ്റെ ഞാൻ വല്ല മനുഷ്യരെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പോലീസാണെന്ന് ഞാൻ വിചാരിക്കത്തില്ല.
എവിടെയാണ് കയറ്റി വെച്ചേക്കണ?
എവിടെയാവട്ടെ, എൻ്റെ ഏതൊക്കെ ഭാഗത്തുനിന്ന് നിങ്ങളിപ്പം അറിയേണ്ട ആവശ്യമില്ല.
നിന്റെ ഏതൊക്കെ ഭാഗത്ത് നീ ഒളിച്ചു വെപ്പിച്ചു? ഏ
ഏ നീ എന്താടാ എൻ്റെ കൈ ഇങ്ങനെ ഇരിക്കോളാം.
ഞങ്ങൾക്കില്ല,
എന്നിട്ട് മാറ്റം കേട്ട് ഞാൻ പോട്ടെ, എൻ്റെ എനിക്ക് എൻ്റെ കാര്യങ്ങൾ നോക്കാം.
നീ അങ്ങനെ പോണ്ട,
എന്തോടെ എൻ്റെ ബാഗ് പിടിക്കണേ?
കണ്ടു കൊടുക്കണം കേട്ടാ.
എൻ്റെ ബാഗ് പിടിക്കണ എന്തിനാ? ഇത് ഏവ നടക്കട്ടെ ഏവ. നീയൊക്കെ ആരാണ്? നീ നീയൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട് നോക്കി.
കിടക്കടി.
നീയൊക്കെ എന്തിനാ എന്നെ ഇവിടെ കൊണ്ടുവന്ന? ആ ഉണങ്ങിടക്കാൻ പറയാ. നീ ആരടി?
നമുക്ക് ഇഞ്ചക്ഷൻ കൊടുക്കാം.
വിടേ വിട്.
ഇത് നമ്മുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് നമുക്ക് പറയാൻ പറ്റാത്ത സ്ഥലത്ത് നിന്നിട്ടാണ് ഈ ഒരു സാധനം ഇപ്പൊ കിട്ടിയിരിക്കുന്നത്. കോളേജുകളിലെയും സ്കൂളുകളിലെയും വിദ്യാർത്ഥികൾക്ക് ഇവളെ പോലുള്ളവന്മാരാണ് ഇത് കച്ചവടം നടത്തുന്നത്. ഇതിനെതിരെ കൃത്യമായിട്ടും ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്.
എന്തായാലും സാറിനോട് സംസാരിച്ചിട്ട് വേണ്ട നടപടി എന്ന് വെച്ചാൽ ചെയ്യാം.
ഓക്കെ.
പോണേ സാർ. തൊണ്ടി മുതൽ കിട്ടിയിട്ടുണ്ട്.
എന്തായി? ആ
ആ, അത് പറയാൻ പറ്റാത്തൊരു സ്ഥലത്തു നിന്നാണ് കിട്ടിയത്. കിട്ടി സാർ, കിട്ടി.
ഏ ഇവളെ കണ്ടപ്പോഴേ എനിക്കറിയായിരുന്നു ഇവള് കച്ചവടക്കാരിയാണെന്നുള്ളത്. എന്ത് മൊടയടി നീ ഇവിടെ കിടന്ന് കാണിച്ചത്?
തരണം പറ്റി
എന്തിനാടി നിന്നെ കാണാനൊക്കെ കൊള്ളാലോ, ഈ ഒരു ഫീൽഡിൽ നീ എന്തുകൊണ്ട് ഇറങ്ങുന്ന?
സൗന്ദര്യം ഉണ്ടെന്ന് പറഞ്ഞ് ജീവിക്കാൻ പറ്റുമോ?
എടി നിനക്കൊക്കെ വേറെ എന്തെങ്കിലും ജോലിക്ക് നോക്കൂടെടി?
എൻ്റെ ജീവിത സാഹചര്യം കൊണ്ട് ഞാൻ ഇറങ്ങി.
ജീവിത സാഹചര്യം നിനക്ക് ഈ ഒരു ജോലി ചെയ്യാൻ മാത്രമേ പറ്റുള്ളൂ, വേറെ ഒരു ജോലിയില്ലേ? ഈ നീ എന്ത് പോലീസുകാരന്മാരെല്ലാം നീ നിന്റെ കാൽക്കീഴിലുള്ള നീ വിചാരിച്ച എത്ര കൊച്ചു മക്കളാടി നിന്നെ കാരണം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത്. ഏക സ്കൂളുകളിൽ നീ കൊടുത്തടി.
ഞാൻ എല്ലാ സ്കൂളിലും കൊടുക്കും.
ഏ ആരടി നിന്റെ നിനക്ക് സാധനം എത്തിച്ചേരുന്നത്? ഇവിടെ കൊണ്ടുപോയടേ.
നിങ്ങൾക്ക് കിട്ടാനുള്ളത് കിട്ടിയില്ലേ, പിന്നെ എന്നെ വിട്ടൂടെ?
അതെങ്ങനെ ഇവിടുന്ന് തന്നെ എവിടെ നിന്നൊക്കെ എവിടെ നിന്നൊക്കെ നമുക്ക് സാധനം വരുന്നുള്ള കംപ്ലീറ്റ് ലിസ്റ്റ് എടുക്കണം കേട്ടാ.
നോക്ക് മേഡം, എടുക്കാം സാർ.
എവിടെ എടുത്ത് അകത്തിട്,
നടക്കാം അങ്ങോട്ട്.
ഇറങ്ങിക്കോളും ഒരെണ്ണം പിള്ളേരെ ഇല്ലാതാക്കാൻ.
നമ്മുടെ സംസ്ഥാനത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന രാസലഹരിയുടെ വിളയാട്ടം ദിനം പ്രതി വർദ്ധിച്ചു വരികയാണ്. അതിനെതിരെ ഉദ്യോഗസ്ഥരുടെ കൃത്യമായ ഇടപെടൽ നടന്നു വരികയുമാണ്. സ്കൂളുകളും കോളേജുകളും കേന്ദ്രീകരിച്ച് ഈ ലഹരി മാഫിയകൾ നടത്തുന്ന കച്ചവടം ചെറുതല്ല. ഈ മാഫിയയുടെ പ്രധാന കണ്ണികൾ സ്ത്രീകളാണ്. രഹസ്യഭാഗങ്ങളിലുൾപ്പെടെ എം ഡി എം എ പോലുള്ള ലഹരി വസ്തുക്കൾ കടത്തുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരെ പിടികൂടി നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ നമ്മുടെ പോലീസിന് സാധിക്കുന്നുണ്ട്. കേരളത്തിൽ ഇനി ഇങ്ങനെയുള്ള സംഭവ വികാസങ്ങൾ അരങ്ങേറാതിരിക്കട്ടെ. ആത്മാർത്ഥമായ കൃത്യനിർവഹണത്തിലൂടെ ലഹരി മാഫിയയെ വലയിലാക്കുന്ന ഉദ്യോഗസ്ഥർക്ക് ബിഗ് സല്യൂട്ട്.